വഴി തെറ്റിപ്പോലും വരാൻ പാടില്ലാത്തൊരു റൂട്ടാണിത്. Karnataka യിലെ ഗുണ്ടൽപേട്ടിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകാനായിട്ടുള്ള ഒരു ഫോറസ്റ്റിലൂടെ ഡ്രൈവ് ചെയ്ത് പോണ ഒരു വഴിയാണിത്.
ನಾನು ಗಾಡ ಒಳಗಡೆ ಇದ್ದೀನಿ, ಆಮೇಲೆ ಮಾಡ್ತೀನಿ.
ഹക്കീമിക്കയുടെ ഫാം ഹൗസൊക്കെ അപ്പോൾ എല്ലാവരും കണ്ടതാണല്ലോ. നമ്മളിന്ന് ഫാം ഹൗസിൽ നിന്ന് ബാംഗ്ലൂർ റൂട്ടിൽ പോകാൻ നേരം ഹക്കീമിക്കയുടെ കുറച്ച് ഗ്രാനൈറ്റ് കോറികളും ക്രഷറൊക്കെ ഉണ്ട്. നമ്മളിന്ന് ആ ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ ഇവിടുന്ന് ഗുണ്ടൽപേട്ടിൽ നിന്ന് പോകാൻ പോണത്. അതൊരു അടിപൊളി ഒരു റൂട്ടാണ്. ഫോറസ്റ്റിലൂടെ ഇരിക്കും നമ്മുടെ ഇന്നത്തെ യാത്ര. ഫോറസ്റ്റിലൂടെ കയറി ഗ്രാമങ്ങളിലൂടെയൊക്കെ കയറി ഉള്ള ഏരിയ കൂടിയാണ് ആ ഒരു റൂട്ട് ശരിക്കും ബാംഗ്ലൂരിലേക്ക് എത്താൻ പറ്റുന്നത്.
നിന്നെ കവർ ചെയ്തിട്ടാണ് ഇത്രയും വണ്ടികൾ പോകുന്നത്.
ആ ഒരു റൂട്ടിലൂടെ രാത്രി യാത്ര അത്ര സേഫ് അല്ല.
നിന്റെ കൂടെ ഒരെണ്ണം പോലും നിന്റെ ഒപ്പം കൂടില്ല.
പിന്നെ നമ്മൾ ഈ ഒരു റൂട്ടിലൂടെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു റൂട്ടിലൂടെ പോകുമ്പോഴുള്ള കോറിയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ രാത്രി സമയത്ത് അതിലേക്കുള്ള യാത്രകൾ വളരെ കുറവാണ്. കൂടുതലും ബൈക്കും അങ്ങനെയുള്ള വണ്ടികളായിട്ടൊന്നും ആ വഴി പോണത് ഒട്ടും സേഫ് അല്ലെന്നാണ് ഇവർ പറഞ്ഞത്. നമ്മൾ കാറിലായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. രാത്രി ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണത് മെയിൻ റൂട്ടിലൂടെയാണ്. ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിലോട്ട് കയറും ഫോറസ്റ്റ് റൂട്ട്. ആ റൂട്ടിൽ നിന്ന് പിന്നെ അങ്ങോട്ട് വിജനമായ റോഡുകളാണ്. അതാണ് ആ ഒരു ഏരിയയിലെ പ്രശ്നം. അതേപോലെ തന്നെ ആനയും കാര്യങ്ങളൊക്കെ റോഡ് സൈഡിൽ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതാണ് ആ റൂട്ട്. വണ്ടി ലെഫ്റ്റ് തിരിഞ്ഞ സമയത്ത് ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എടുക്കാൻ പറ്റിയില്ല എവിടുന്നാ കറക്റ്റ് തിരിഞ്ഞെന്നുള്ളത്. വിജനമായ റോഡാണിത് കണ്ടോ. വണ്ടികൾ തന്നെ വളരെ കുറവാണ്. ചുറ്റിനും ഫോറസ്റ്റാണ് രണ്ട് സൈഡും. എന്ന് പറഞ്ഞാൽ അത്രയും ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റാണ് ഈ കാണുന്നത്. എന്ത് സാധനങ്ങളും റോഡ് സൈഡിൽ കാണാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഈ റൂട്ട് പിടിച്ചു പറിയും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ രാത്രി ഈ സമയത്ത് ബൈക്കിൽ വന്നത് സേഫ് അല്ല. Karnataka യുടെ ഈ ഒരു റോഡുകളായതുകൊണ്ട് തന്നെ ഇവിടെ ഇച്ചിരി റിസ്ക്കാണ് ഈ ഒരു റൂട്ട് ശരിക്കും. കാരണം ബാംഗ്ലൂരൊക്കെ രാത്രി ഈ വഴി പോകാൻ പറ്റില്ലെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. കാരണം കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി സീനാന്നാണ് പറഞ്ഞത്. ഈ ഒരു ഫോറസ്റ്റ് റൂട്ടിലൂടെ അത്യാവശ്യം ഒരുപാട് ദൂരം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. നമ്മളിങ്ങനെ പേടിച്ച് പേടിച്ച് പേടിച്ചാണ് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. കാരണം ആന എപ്പോൾ വേണേലും ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ വഴി ചാൻസ് കൂടുതലാണ് വഴിയിൽ. ഇപ്പം സമയം ഏകദേശം ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ട് ടൈം. നമ്മളവിടെ മെയിൻ റൂട്ടിൽ വേറൊരു കേസ് ഉണ്ടായിട്ട് അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞത്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയത് തന്നെ. ഈ ഒരു റൂട്ടിലൂടെ ബാംഗ്ലൂരേക്ക് പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ഒരു കാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഗ്രാമങ്ങളാണ്.
ನಿಮ್ಗೆ ಕೆಲಸ ಮಾಡಕ್ಕೆ ಗ್ರೌಂಡ್ ಸಿಕ್ಕಿಲ್ಲ, ಅದೇ ಪ್ರಾಬ್ಲಮ್ ಆಗಿದೆ.
ആ ഗ്രാമങ്ങളിലൂടെയാണ് പിന്നെ നമുക്ക് പോകേണ്ടത്.
ನಾವು ಈ ಕ್ರೆಷರ್ ನಾನು ಗಾಡ ಒಳಗಡೆ ಇದ್ದೀನಿ, ಆಮೇಲೆ ಮಾಡ್ತೀನಿ.
ആ ഭാഗത്തുനിന്ന് രാത്രി നമ്മുടെ വണ്ടി കയറ്റി വിടൂലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പകൽ സമയം ഈ വഴി ഒരു ഡ്രൈവ് അടിപൊളി ഒരു ഫീലായിരിക്കും മിക്കവാറും. അടിപൊളി ഒരു വൈബായിരിക്കും ഈ ഒരു റോട്ടിലൂടെ വന്നു കഴിഞ്ഞാൽ. വണ്ടി ഓടിക്കാനായിട്ടും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് പകൽ. രാത്രി ഈ ഭാഗത്തേക്ക് വരാനേ പാടില്ല.
കാരണം ഇതിലെ കൂടെ ആരും പോക്കില്ല.
ആ.
നമ്മുടെ കോറിയാണ് കാണുന്നത്.
നമ്മളിപ്പോ ഈ 60 കിലോമീറ്റർ വന്നില്ലേ?
ഈ വന്നില്ലല്ലോ.
60 60 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ്,
ഇല്ല ഇല്ല ഇല്ല.
മെല്ലെ പോ, മെല്ലെ പോ.
സോറി, ഇപ്പോഴാണ്.
ബസവരാജ.
അങ്ങനെ നമ്മൾ ഹക്കീമിക്കയുടെ കോറിയിലേക്ക് എത്തിയിട്ടോ. ഇത് ഗ്രാനൈറ്റ് കോറിയാണ് കേട്ടോ. ഈ ഗ്രാനൈറ്റ് ഒക്കെ കുഴിച്ചെടുത്ത് കട്ട് ചെയ്ത് നല്ല അടുക്കി അടുക്കി ഇട്ടേക്കണ കണ്ടാ. ലക്ഷങ്ങളുടെ മുതലാണ് കിടക്കണ സാധനങ്ങളെല്ലാം. ഈ ഒരു ഫോർച്യൂണർ കൂടുതൽ ഓടണത് കോറിക്കകത്ത് കിടന്നാണ് കേട്ടോ. ഈ ഒരു വണ്ടീനെ കൊണ്ടേ പറ്റുള്ളൂ. അപ്പോഴത് ഇവിടെ വേറൊരു സാധനം കണ്ട, ഹിന്ദുസ്ഥാന്റെ പഴയ 86 മോഡല് സാധനം കിടക്കണ കണ്ടാ. അധികം ലൈറ്റ് ഇല്ല ഇവിടെ കാണിക്കാനായിട്ട്. സാധനം ഒരു ഒന്നൊന്നര സാധനം. അവന്റെ ടയറും ബാക്ക് സൈഡൊക്കെ കണ്ട, ടയറിന്റെ ആ ഒരു വലിപ്പം കണ്ട. 6 വീല് വണ്ടിയാ, പഴയ മോഡല്. വണ്ടിയുടെ ഉള്ളു ഭാഗം ഒന്ന് കയറി വെക്കാം. ഇത് നോക്ക്, ഫുള്ള് പുരാവസ്തു മോഡലാണ് സാധനം. എന്തൊക്കെയോ സിസ്റ്റമാണ്. ഇത് ഓണാക്കണം എങ്ങനെയെന്നൊന്നും അറിയില്ല കേട്ടോ. കീ ഒന്നും ഇടാനുള്ള ഓപ്ഷനൊന്നും കാണാനില്ല ഇതിന്. ഈ കോറിയുടെ അകത്തുനിന്ന് ഗ്രാനൈറ്റും കയറി വന്ന സാധനമാണ് കിടക്കണത്. ഒരു വണ്ടിയല്ല കേട്ടോ, 3-4 വണ്ടിയുണ്ട്. രാവിലെ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അതിന് കാണാനുണ്ട് ആ ഒരു വണ്ടി. ഈ ഒരു കോറിയിൽ ഫുള്ളും ഗ്രാനൈറ്റ് തന്നെയാണ്. ഗ്രാനൈറ്റ് കുഴിച്ചെടുത്ത് കട്ട് ചെയ്ത് വെച്ചേക്കാണ് ഇവിടെ ഫുള്ളും. കേരളം, തമിഴ്നാട്, കർണാടകയിലൊക്കെ ഫുള്ളും ഗ്രാനൈറ്റൊക്കെ ഈ ഒരു കോറിയിൽ നിന്ന് ഇഷ്ടം പോലെ സാധനം പോകുന്നുണ്ട്. നമ്മൾ ഈ ഒരു റൂട്ടിലൂടെ ബാംഗ്ലൂരേക്ക് പോകുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഈ കോറിയിലേക്കാണ് നമ്മൾ വന്നത്. ബാംഗ്ലൂരേക്ക് നമ്മൾ മറ്റൊരു ദിവസം പകല് പോകുന്നുണ്ട്. രാത്രി ആ വഴി പോകുന്ന സേഫല്ല. ബാംഗ്ലൂരേക്കൊന്ന് പോയാലാന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാത്രി ആ ഒരു വഴി പോണതൊട്ടും സേഫ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിന്നിവിടെ കോറിയിലാണ് ഇന്നത്തെ സ്റ്റേ.